വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് എളുപ്പത്തിലൊരു ഈവനിങ് സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. രണ്ട് മുട്ട, അര കപ്പ് പാല്, മധുരത്തിനാവശ്യമായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂൺ ഏലക്കായപ്പൊടി എന്നിവ നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ബ്രഡ് എടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി പാനിലേക്ക് ഒരല്പം നെയ്യ് തേച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ മുട്ടയിൽ നിന്ന് പകുതിയോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രഡ് മുഴുവനായിട്ടും അതിന് മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള മുട്ട കൂടെ അതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. എന്നിട്ട് നെയ്യ് പുരട്ടിയ വേറൊരു പാനിലേക്ക് കമഴ്ത്തി ഇട്ട് കൊടുത്തിട്ട് ആ ഭാഗം കൂടെ ഒന്ന് മൊരിപ്പിച്ചെടുക്കുക. അടിപൊളി സ്നാക്കാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. ബ്രഡ് വെച്ചിട്ട് എന്നും ഒരേ രീതിയിൽ സ്നാക്സ് കഴിച്ച് മടുത്തെങ്കിൽ ഒരു തവണ ഇതുപോലെ തയ്യാറാക്കി നോക്കൂട്ടോ. നല്ല ടേസ്റ്റാണ്. അതുപോലെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. മൂന്ന് ബ്രഡ് എടുത്ത് വെച്ച് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, മല്ലിയില, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതിലേക്ക് രണ്ട് പുഴുങ്ങിയ മുട്ട ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിവിടെ കട്ട്ലറ്റിന്റെ ആകൃതിയിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്രഡ് ക്രംസ് കൊണ്ട് കോട്ട് ചെയ്തെടുത്ത് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ബ്രഡ് ക്രംസ് നന്നായിട്ട് കോട്ട് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചിക്കനോ ബീഫോ മുട്ടയോ ഒന്നുമില്ലാതെ, സവോളയൊന്നും വഴറ്റാതെ, മാവൊന്നും കുഴച്ച് ബുദ്ധിമുട്ടാതെ വളരെ ഈസി ആയിട്ട് സ്കൂൾ വിട്ടിരുന്ന മക്കൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്ക് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നാല് ബ്രഡ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതും സവോളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ കോൺഫ്ലവറും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇഷ്ടമുള്ള ആകൃതിയിൽ ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിവിടെ കട്ട്ലേറ്റിൻ്റെ ആകൃതിയിൽ തന്നെയാണ് കേട്ടോ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ബ്രഡ് ക്രംസ് കൊണ്ട് കോട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് മുട്ടയൊന്നും ആവശ്യമില്ല കേട്ടോ. ഉരുളക്കിഴങ്ങിൽ നന്നായിട്ട് തന്നെ ബ്രഡ് ക്രംസ് പിടിക്കും. എന്നിട്ട് ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. കെച്ചപ്പിൻ്റെ വൈറ്റ് സോസിൻ്റെ ഒക്കെ കൂടെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമാവും. അപ്പം വളരെ എളുപ്പത്തിലുള്ള ഈ ഒരു സ്നാക്ക് നിങ്ങൾ തയ്യാറാക്കി നോക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ബ്രഡ് കൊണ്ട് വെറും രണ്ട് മിനിറ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ല അടിപൊളി പലഹാരം കണ്ടു നോക്കാം. എട്ട് ബ്രെഡും ഒരു മുട്ടയും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരല്പം ഏലക്കായപ്പൊടിയും നന്നായിട്ട് ഇതുപോലെ അരച്ചെടുക്കുക. നല്ല തിക്കായിട്ടാണ് ഉണ്ടാവുക. നമുക്കിത് ബോൾ ഷേപ്പിൽ ഒന്ന് ഉരുട്ടിയെടുക്കാം. കയ്യിലൊരല്പം വെള്ളമാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ബോൾ ഷേപ്പിലാക്കി എടുത്തിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രണ്ട് മുട്ട പൊട്ടിച്ചൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പളവിൽ പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. എരിവിനനുസരിച്ചിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. സ്കൂളിൽ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ബ്രഡ് എടുത്തിട്ടുണ്ട്.
ഒരു ബ്രെഡും മൂന്നെണ്ണമായിട്ടോ രണ്ടെണ്ണമായിട്ടോ ഒക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ മൂന്നെണ്ണമായിട്ട് റെക്റ്റാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോ ബ്രെഡും നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള എഗ്ഗ് മിക്സിലൊന്ന് മുക്കിയെടുത്ത ശേഷം ബ്രെഡ് ക്രംസ് കൊണ്ട് കോട്ട് ചെയ്തെടുക്കണം. കുറച്ച് ബ്രെഡൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലൊന്ന് നല്ല പോലെ കോട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ പുറം ഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. ഇനി ചൂടായ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് രണ്ട് വശം നല്ല രീതിയിലൊന്ന് മൊരിയിപ്പിച്ചെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. പൊടികളൊന്നും ചേർക്കാതെ പഴം, മുട്ട എന്നിവ കൊണ്ട് നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി പാനിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് ഒരു പഴം കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഒരല്പം തേങ്ങാ ചിരവിയതും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നല്ല സോഫ്റ്റ് ആവുന്നവരെ വഴറ്റിയെടുത്തിട്ട് ഇത് മാറ്റി വെക്കാം. ഇനി ഒരു മുട്ടയിലേക്ക് കാൽ കപ്പ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കളറിന് വേണ്ടിയിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക, ഓപ്ഷനിലാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ബ്രെഡ് എടുത്തിട്ട് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഞാനിവിടെ ആവശ്യത്തിനുള്ളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോ ബ്രെഡിൻ്റെ മുകളിലായിട്ട് ഒരു ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് അടുത്ത ബ്രെഡും കൂടെ വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയുടെയും പാലുടെയും മിക്സിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നെയ്യിൽ നമുക്കിത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു പലഹാരം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. വെറും പത്ത് മിനിറ്റ് കൊണ്ട് വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് മല്ലിയില, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു സവാളയുടെ പകുതി എന്നിവ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്ത് ഇതൊരു മൂന്ന് മുട്ടയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കാൽ കപ്പ് പാലും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി പാനിൽ നെയ്യാക്കി കൊടുത്തിട്ട് ഇതുപോലെ ബ്രെഡ് ഇതിൽ മുക്കിയിട്ടൊന്ന് വെച്ച് കൊടുക്കുക. സൈഡിലൊക്കെ ബ്രെഡ് പീസാക്കി വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ട് ബാക്കിയുള്ളതും കൂടെ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി അടച്ച് വെച്ച് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. വെന്ത് കഴിയുമ്പോൾ വേറൊരു പാനിൽ നെയ്യാക്കി കൊടുത്ത് അതിലേക്ക് കമഴ്ത്തി ഇട്ട് കൊടുത്ത് ആ ഭാഗം കൂടെ ഒന്ന് മൊരിയിപ്പിച്ചെടുക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കണം. ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. രണ്ട് പഴം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉടച്ചെടുക്കുക. ചെറിയ പഴം ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതി. ഇതിലേക്കൊരു ബ്രെഡ് ചേർത്ത് കൊടുത്ത് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുത്ത് അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ആക്കിയെടുക്കുക കേട്ടോ. ഇനി ഒരു പാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് നെയ്യ് തടവി കൊടുത്ത് ഇതുപോലെ ചെറിയ ചെറിയ പാൻ കേക്കുകളായിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സ് ബോക്സ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്നും കുട്ടികൾക്ക് ബേക്കറിയൊക്കെ കൊടുത്ത് വിടുന്നതിന് പകരം ഇതുപോലെയൊക്കെ കൊടുത്ത് നോക്കൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പഴവും മുട്ടയിരിപ്പുണ്ടോ? എന്നാൽ സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്കും പെട്ടെന്ന് കയറി വരുന്ന വിരുന്നുകാർക്കൊക്കെ വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി കണ്ട് നോക്കാം. നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള കുറച്ച് ചേരുവകൾ മാത്രം മതി ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാനായിട്ട്. അതുപോലെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. ഇതിനു മുമ്പ് നിങ്ങൾ ഈ ഒരു പലഹാരം തയ്യാറാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്.
അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഇതുപോലൊരു റെസിപ്പി കാണുന്നതെങ്കിൽ അതും കൂടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ. അതുപോലെ ഈ റെസിപ്പി കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെ ഒരു പഴം മാത്രമേ എടുത്തിട്ടുള്ളൂ. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കാം. എന്നിട്ടത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴം കൊണ്ട് തയ്യാറാക്കി എടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമുക്ക് പഞ്ചസാരയൊക്കെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ശർക്കര പൊടിച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് വേറെയും ഒന്ന് രണ്ട് ചേരുവകൾ ചേർത്ത് കൊടുത്തി കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മുട്ടയും നമ്മൾ നന്നായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു പഴവും പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് കുറച്ച് സമയം ഉടച്ചെടുക്കുക. ഇതുപോലൊരു ഫോർക്ക് വെച്ചിട്ട് ഉടച്ചെടുക്കുക. അപ്പോൾ ഇത് ഒരുപാട് ഉടച്ച് പേസ്റ്റ് ആക്കിയൊന്നും എടുക്കണ്ട. ഈ ഒരു പഴമൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കടിക്കാൻ കിടക്കുന്ന രീതിയിൽ വേണം കേട്ടോ ഇതൊന്ന് ഉടച്ചെടുക്കാൻ. അപ്പോൾ ഞാനിവിടെ കുറച്ച് സമയം ഒന്ന് മിക്സ് ചെയ്ത് ഈ രീതിയിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പഴമൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ് ഉടച്ചെടുക്കേണ്ടത്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഏലക്കായപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു മുട്ടയുടെ ടേസ്റ്റൊക്കെ ഒന്ന് മാറി നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്കൊരു അര കപ്പോളം തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു നാല് ബ്രെഡും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബ്രെഡിലേക്കും തേങ്ങയിലേക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്തത്. ഇനി ഈ ഒരു ബ്രെഡ് ഒന്ന് റഫായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ഈ ഒരു ബ്രെഡ് ഈ ഒരു മുട്ടയിൽ ഇട്ടിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അവിടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ടാണ് ഉള്ളത് മാവ്. അതുകൊണ്ട് ഞാനിവിടെ ഒരു ബ്രെഡും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ അഞ്ച് ബ്രെഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഓയിൽ ചൂടാക്കി ഇതുപോലെ കൈകൊണ്ട് ഇങ്ങനെ നമ്മൾ പൊക്കവടയൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന പോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഹൈ ഫ്ലെയിമിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് സമയമൊന്നും ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. പഴവും മുട്ടയും ബ്രെഡൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് വേവിച്ചെടുക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ മുകൾ ഭാഗമൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ കോരിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവും. നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുതേ. നല്ല പഴുത്ത പഴം കൊണ്ട് മിക്സിയിൽ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എന്തായാലും ഒരു തവണ തയ്യാറാക്കി നോക്കണം കേട്ടോ. ഒരു പഴം കട്ട് ചെയ്തതും മൂന്ന് മുട്ടയും അരക്കപ്പ് പാലും മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഏലക്കായപ്പൊടിയും ഒരു ടീസ്പൂൺ നെയ്യും നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ബ്രെഡും കൂടെ ചേർത്ത് ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ കുറച്ച് അല്പം നെയ്യ് തടവി കൊടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആവി കയറ്റിയെടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. ഇനി ചൂടാറിയ ശേഷം നമുക്ക് കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒരു തവണ ഉണ്ടാക്കി നോക്കണം. നല്ല പഴുത്ത കറുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ കഴിയില്ലെങ്കിൽ അത് കളയണ്ട കേട്ടോ. ഇതുപോലെ ചെയ്താൽ മതി. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനും, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമാവും.
അപ്പോൾ നല്ല അടിപൊളി ഒരു പലഹാരം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. കുട്ടികൾ സ്കൂളിൽ ഇട്ടിരുന്ന സമയത്ത് എന്താണ് സ്നാക്സ് കൊടുക്കാന്ന് വിചാരിച്ച് ഒരു പഴം കയ്യിൽ പിടിച്ച് ഇങ്ങനെ കുറേ സമയം ആലോചിച്ചിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് ഒരു ഐഡിയ കിട്ടി. ഒരു കാൽ കപ്പ് തേങ്ങ ചിരവിയതിലേക്ക് അര കപ്പ് ബ്രഡ് ക്രംസും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ഓപ്ഷനിലാണ് കേട്ടോ. അധികം പഴുത്ത പഴമല്ലാത്തത് കൊണ്ടാണ് ചേർത്ത് കൊടുത്തത്. നല്ല പഴുത്ത പഴമാണെങ്കിൽ പഞ്ചസാരയുടെ ആവശ്യമില്ല കേട്ടോ. ഇനി പഴം കട്ട് ചെയ്തെടുത്തിട്ട് ഒരു മുട്ട ഇതുപോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് ഓരോ പഴവും അതിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് ഈ ഒരു തേങ്ങാക്കൂട്ട് കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ചൂടായ ഓയിലിട്ടിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതേ.